ഏറ്റുമാനൂർ നഗരസഭയുടെ ബാലസഭാ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും നഗരസഭയെ കുട്ടികളുടെ സൗഹൃദ ഇടമാക്കുന്നതിനും കുട്ടികളുടെ കലാകായിക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഏറ്റുമാനൂർ നഗരസഭയിൽ ബാലസഭ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഒൻപത് മുതൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മത്സരങ്ങളാണ് നടന്നത്.
വിവിധ പരിപാടികൾ, നാടൻ കലാരൂപങ്ങൾ, മറ്റു കലാരൂപങ്ങൾ എന്നിവയെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കെ എൻ ബി ഓഡിറ്റോറിയത്തിൽ ബാലസഭാ മത്സരങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് നിർവഹിച്ചു.
അവരെ വിവിധ കളികളിൽ അവർക്ക് പ- പല കുട്ടികളുണ്ട്. അവർക്ക് ചിത്രരചനയായിരിക്കും ചില വാസന. അതുപോലെ തന്നെ ഓട്ടം, ചാട്ടം, മറ്റ് കലാപരിപാടികൾ, പാട്ട്, അങ്ങനെയുള്ള നിരവധിയായ കഴിവുകളുടെ ഉടമകളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉള്ളത്. സമൂഹം നമ്മുടെ കുട്ടികളുടെ കഴിവുകളെ വളർത്തിയെടുക്കുന്നതിനോടൊപ്പം തന്നെ മാതാപിതാക്കളും അതുപോലെ അധ്യാപകരുമെല്ലാം വളരെയധികം ഏഹ്, കുട്ടികളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഇന്ന് സമൂഹത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏഹ്, ലൈംഗിക ചൂഷണവും ലഹരിയുടെ അതിപ്രസരവും കടന്നു വന്നിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മുടെ കുട്ടികളെല്ലാം ഏഹ്, ജീവിച്ചു പോരുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജി ജോർജ് ചാവറ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson doctor S Beena സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർമാർ, കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ അമ്പിളി ബേബി, ബാലസഭാ സെക്രട്ടറി സഹില ഹരിദാസ്, ഡി പി സി അംഗം ഇ എസ് ബിജു, നഗരസഭാ സെക്രട്ടറി ബിനുജി ജി, ബാലസഭാ പ്രസിഡന്റ് ആദിത്യൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കരാട്ടെ ആൻഡ് സെൽഫ് ഡിഫൻസ് പരിപാടിയും സംഘടിപ്പിച്ചു. I four U news, Ettumanoor.